ആയി നിന്റെ അപ്പനോടാ എനിക്ക് ജാമ്യം തന്നെ.
കഴിഞ്ഞ 47 വർഷത്തിലേറെയായി തുടരുന്ന എൻ്റെ അഭിനയ ജീവിതം.
ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിനെ പറ്റി നിരവധി മോശം കമൻറ്റുകൾ ഇപ്പോഴും നിലവിലുണ്ട്. ഇപ്പോഴും ബിഗ് ബോസിനെ കുറിച്ച് പറയുന്ന ആളുകൾ പറയുന്നത് മോഹൻലാലിന് ബിഗ് ബോസ് എന്ന പരിപാടിയിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ്. ഇപ്പോൾ മുൻ ബിഗ് ബോസ് വിന്നറായ ജിന്റോയുടെ പ്രവൃത്തികളാണ് മലയാളികളെ ഞെട്ടിച്ചത്. മലയാളികളുടെ പ്രതികരണം ഇങ്ങനെ: ലോക മരമണ്ടനുള്ള കപ്പാണ് ശരിക്കും ജിന്റോയ്ക്ക് കൊടുക്കേണ്ടത്. ബിഗ് ബോസിൻ്റെ മാനം കളയുന്ന പ്രവൃത്തിയാണ് ജിന്റോയിൽ നിന്നും ഉണ്ടാകുന്നത്. ഇങ്ങനെ ക്വാളിറ്റി ഇല്ലാത്തവരെ എന്തിന് ജനം ഏറ്റെടുത്തു എന്നാണ് ചോദിക്കേണ്ടത്. ബിഗ് ബോസ് ട്രോഫി ശരിക്കും ജാസ്മിൻ ജാഫറിനാണ് നൽകേണ്ടിയിരുന്നത്. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് ഇതുപോലെ ഒരു ക്വാളിറ്റി ഇല്ലാത്തവന് കപ്പ് കൊടുത്തത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. മോഹൻലാലും ഏഷ്യനെറ്റും ഇതിലൂടെ എന്ത് മെസ്സേജാണ് സമൂഹത്തിന് നൽകിയതെന്ന് പലരും ചോദിക്കുന്നു. ഇതിനെക്കുറിച്ച് ലാലേട്ടൻ്റെ പ്രതികരണം ഇങ്ങനെ: ബിഗ് ബോസിൽ റോബിൻ രാധാകൃഷ്ണൻ, അഖിൽ മാരാർ തുടങ്ങിയവരൊക്കെ വിജയികളായി. ഇവർ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ തയ്യാറായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ദയവ് ചെയ്ത് ജിന്റോ കുറച്ച് സമാധാനം പാലിക്കണം. ബിഗ് ബോസിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്നും കേരളക്കരയാകെ അറിയപ്പെടുന്ന ഒരാളായി മാറിയതിൻ്റെ നന്ദി കാണിക്കൂ എന്നാണ് ലാലേട്ടൻ പ്രതികരിച്ചത്.